അവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. കിഴക്കിനി, അതുപോലെ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ തെക്കിനി, ഇതെല്ലാം എന്താണെന്നുള്ള ഒരു സംശയം ചിലർക്കെങ്കിലും കാണും. അതിനായിട്ടുള്ള ഒരു ചെറിയ അറിവാണ് ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്കാകെ 8 ദിക്കുകളാണ്. നേരെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഇത് കൂടാതെ കോൺ ദിശകൾ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, അതുപോലെ തന്നെ വടക്ക് കിഴക്ക്. ഈ ഓരോ ദിശകൾക്കും അധിപനായിട്ടുള്ള അതിന്റെ കൺട്രോൾ ചെയ്യുന്ന ഓരോ സങ്കല്പങ്ങൾ, അതിനെ പഴയ കാലത്ത് ദേവന്മാരെന്ന് തന്നെ വിളിച്ചിരുന്നു. ഉദാഹരണത്തിന് അഗ്നി, വായു, പഞ്ചഭൂതങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സങ്കല്പങ്ങളാകാം. അതിനെ നമ്മൾ അഷ്ടദിക്പാലകർ എന്ന് വിളിച്ചിരുന്നു. ഇവരുടെ ഒരു നിയന്ത്രണം കൊണ്ടാണ് ഈ ദിക്കുകൾ ശോഭനമായും അശുഭമായും ഭവിക്കുന്നത് എന്നാണ് വാസ്തുപ്രകാരമുള്ള വിശ്വാസം. അതനുസരിച്ച് കിഴക്ക് ഭാഗം ഇന്ദ്രന്റെ, മഴയുടെ ദേവനായ ഇന്ദ്രന്റെ, അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗം വരുണൻ, തെക്ക് യമദേവൻ, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനകോൺ, തെക്ക് കിഴക്ക് അഗ്നികോൺ, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, വടക്ക് പടിഞ്ഞാറ് വായുകോൺ എന്നിങ്ങനെ കോൺ ദിക്കുകളും അറിയപ്പെടുന്നു. കെട്ടിട നിർമ്മാണം നടത്തുമ്പോൾ കിഴക്ക് പടിഞ്ഞാറുള്ള നേർരേഖയെ ബ്രഹ്മസൂത്രമെന്നും തെക്ക് വടക്കുള്ള നേർരേഖയെ യമസൂത്രമെന്നും അറിയുന്നു. ഇത് ഖണ്ഡിക്കുന്ന മധ്യബിന്ദുവാണ് ബ്രഹ്മസ്ഥാനം. കെട്ടിട നിർമ്മാണത്തിൽ ബ്രഹ്മസ്ഥാനം ഒഴിക്കും. അതാണ് നാലുകെട്ടും നടുമുറ്റവും. തെക്കിനി വടക്കിനി എന്താണെന്ന് നോക്കാം. ഈ ബ്രഹ്മസ്ഥാനം ഒഴിച്ച് തെക്ക് ഭാഗത്തായിട്ട് കെട്ടിട നിർമ്മാണം നടത്തുകയാണെങ്കിൽ അതിനെ തെക്കിനി എന്ന് പറയുന്നു. വടക്ക് ഭാഗത്താണെങ്കിൽ അത് വടക്കിനി, പിന്നെ പടിഞ്ഞാറ്റിനിയും അതുപോലെ തന്നെ കിഴക്കിനിയും. കിണറുകളിൽ നിന്ന് വെള്ളമെടുക്കുന്ന കാലം തൊട്ട് നമ്മൾ കിണറുകൾ അടുക്കളയുടെ ഏറ്റവും അടുത്തായിട്ട് സ്ഥിതി ചെയ്യാൻ വേണ്ടിയിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കളയുടെ സ്ഥാനം. അതുകൊണ്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറിന്റെ സ്ഥാനം. ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് വാസ്തുവിനെക്കുറിച്ച് സാമാന്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അത് ഒരു അടിസ്ഥാന ശാസ്ത്രം തന്നെയാണ്. അത് പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്ക് ജീവിക്കാൻ വായുവും ജലവും പാർപ്പിടവും ഇതെല്ലാം വേണം. അത് നമ്മൾ സുഖകരമായിട്ട് ജീവിക്കാൻ എങ്ങനെ ഉപയോഗിക്കാം എന്നതിന്റെ ഒരു ശാസ്ത്രീയ വിശകലനമാണ് വളരെ ചെറിയ രീതിയിൽ ഇവിടെ തുടങ്ങി വെച്ചത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. ഇന്നത്തെ ഫ്ലാറ്റുകളിലും വില്ലകളിലും ഒക്കെ ഇത് എത്രത്തോളം പ്രായോഗികമാണ് അല്ലെങ്കിൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് അവരവരുടെ ഇഷ്ടം. ഓക്കെ.